Hello hi dears, അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി കോട്ടൻ്റെ three piece set വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ളതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്തൊരു ഷോപ്പ് തന്നെ. ഷോപ്പിന് വരുന്ന നെയിം വരുന്ന Glow With Me നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me search ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഗ്രീനും നല്ലൊരു വൈറ്റും കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു ലൈനിൽ നല്ലൊരു ലൈനിലാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്ന് ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. നമുക്ക് ഷോൾ ഇങ്ങനെ പുതച്ചൊക്കെ ഇടാൻ വലിപ്പമുള്ള വേണ്ടവർക്ക് പുതച്ചൊക്കെ ഇടാൻ പറ്റിയുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി കളേഴ്സുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റുമാണ്. അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയലും വന്നിട്ടുള്ളത് കേട്ടോ. ഷോളുണ്ട്, ഇത്രയും വലിപ്പമുള്ള ഷോളാണ് ഇതിലോട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ട് ലൈറ്റ് ഷെയ്ഡ് വയലറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പ്യുവർ കോട്ടനാണ് ഇതെല്ലാം മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള ബോട്ടനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളും നല്ല വീതിയുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. പൊതുവേ നമുക്ക് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ബോട്ടിനധികം വീതി ഉണ്ടാവില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ. അത് അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ബോട്ടിനൊക്കെ അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല ഡബിൾ എക്സലിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ ബോട്ടം വന്നിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽ വന്നിട്ട് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും നമ്മളതിൽ അവൈലബിൾ ആണ്. കോട്ടൺ ആയത് കാരണം ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇന്ന പരിപാടിക്ക് പറ്റും, ഇന്ന പരിപാടിക്ക് പറ്റില്ല, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കോട്ടൺ ആയത് കാരണം നമുക്ക് ഏതൊരു ഫംഗ്ഷൻ ആണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നല്ല വലിയ ഷോളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളുടെ ലാസ്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയുന്നത്. ടി ടി ഡി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. അടുത്തൊരു കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടതെല്ലാം. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഇങ്ങനെ ഡാർക്ക് കളേഴ്സിനേക്കാളും എല്ലാവർക്കും ഇങ്ങനത്തെ കളേഴ്സൊക്കെയാണ് ഇഷ്ടം എന്ന് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ത്രീ പീസ് സെറ്റ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ നൈറ്റൊക്കെയാണെങ്കിൽ നമ്മൾ അധികം ഡാർക്ക് കളേഴ്സിലാണ് കൊണ്ടുവരാറുള്ളത്. നല്ല variety variety three piece set നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ത്രീ പീസ് സെറ്റ് മാത്രമേ നൈറ്റില്ലേ, നൈറ്റി ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡൽ നൈറ്റികളും നമ്മളതിൽ അവൈലബിൾ ആണ്. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും കഫ്താനയിലും അൽഫൈനായാലും എല്ലാം നമ്മളതിൽ അടിപൊളി അടിപൊളി നൈറ്റികളും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്ത കാരണം കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യൽ കുറവ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ whatsapp ഇൽ വരിക, ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇതിൻ്റെ ഷോളൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള, നല്ല ചിലർക്കൊക്കെ പുതച്ചിട്ട് ഇഷ്ടമായിരിക്കും, അത്രയും നല്ല വലിപ്പമുള്ള നല്ല സോഫ്റ്റ് കോട്ടല്ല ഷോൾ വന്നിട്ടുള്ളത്. അടിപൊളി പ്രിൻ്റ് ആട്ടോ ഷോളിനും വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ട് നല്ലൊരു നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തടിയുള്ള ആൾക്കാർക്ക് വരുന്നൊരു പ്രശ്നമാണ് ബോട്ടിനധികം വീതി ഉണ്ടാവില്ല എന്നുള്ള ടൈറ്റ് ആയിരിക്കുന്നത്. അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ബോട്ടിനൊക്കെ നല്ല ഡബിൾ എക്സലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ലൈറ്റ് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ആ ബ്ലൂവിലിങ്ങനെ ലൈനായിട്ട് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളും അത്യാവശ്യം നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോൾ വന്നിട്ട് കണ്ടോ, അങ്ങനെയാണ് നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളിൽ നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, നമ്മൾ വീഡിയോസൊക്കെ ഇപ്പോൾ എപ്പോഴെങ്കിലും ഇടുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളും വയ്യായി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ് കുറച്ച് ദിവസങ്ങളൊക്കെ വീഡിയോ ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ ഇനി തുടർന്നിടാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.